നിങ്ങൾ ഈ വീഡിയോ കണ്ടിരുന്നോ? K S U ജില്ലാ നേതാവും രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ഒരു കൊങ്ങിയാണ് നാട്ടുകാർ ഇടിച്ചിങ്ങനെ കൂമ്പ് കലക്കുന്നത്. എന്തിനാണെന്നല്ലേ? മയക്കുമരുന്നടിച്ച് പകുതി അബോധാവസ്ഥയിലായി Kottayam C M S college junction മുതൽ പനമ്പാലം വരെ വളരെ അപകടകരമായി അമിത വേഗത്തിൽ വാഹനം ഓടിച്ചുകൊണ്ട് ഇരുപതോളം വണ്ടികളിൽ ഇടിച്ചിട്ടാണ് നിർത്താതെ പോയിട്ടുള്ളത്. മുൻപ് സി എം എസ് കോളേജ് ക്യാമ്പസിൽ കഞ്ചാവ് എത്തിച്ചതിന് ഇയാളും സംഘവും പിടിയിലായിട്ടുണ്ട്. അങ്ങനെ പിടിയിലായിട്ടും നിലവിൽ കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നത്. കെ എസ് യു ആയാൽ പിന്നെ അവർക്ക് എന്തോ ആവാലോ. ക്യാമ്പസിൽ ലഹരി മരുന്ന് വിൽക്കാം. അബോധാവസ്ഥയിൽ അപകടകരമാം വിധം വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു പാവപ്പെട്ട ഓട്ടോക്കാരന്റെ ഉപജീവന മാർഗം അടക്കം നശിപ്പിച്ചുകൊണ്ട് നിരവധിയായ മനുഷ്യരുടെ ജീവൻ ഇല്ലാതാക്കാൻ നോക്കാം. യാതൊരുവിധ ഓഡിറ്റിംഗും ഉണ്ടാവില്ല. ഇതെല്ലാം തുടരുമ്പോഴും കെ എസ് യുക്കാരനായിട്ട് അതിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി ഇരുന്നു കൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലും അതുപോലെ നാട്ടുകാരുടെ ഇടയിലൊക്കെ ഇറങ്ങി നടക്കാം. കെ എസ് യുക്കാരന്റെ ഒക്കെ ഒരു പ്രിവിലേജ്.